ഹരേ കൃഷ്ണ. സിംഹികാവധം കഥയാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. ഹനുമാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇടിവെട്ടുന്നത് പോലെ ഒരു സിംഹഗർജനം കേട്ടു. ഹനുമാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. പക്ഷേ ആരെയും കാണാനുണ്ടായിരുന്നില്ല. ആഞ്ജനേയന്റെ യാത്ര തടസ്സപ്പെട്ടു. ഹനുമാന് പിന്നെ ഒരടി മുൻപോട്ട് വയ്ക്കാനായില്ല. ഹനുമാൻ പരിഭ്രാന്തനായി. ഇനി എന്താ ചെയ്യുക? പെട്ടെന്ന് ഹനുമാന്റെ കണ്ണുകൾ ആഴിപ്പരപ്പിലെത്തി. ജലാശയത്തിൽ കണ്ട നിഴലിൽ പിടികൂടിയ സിംഹിക എന്ന ഛായാരാക്ഷസി കോപക്രാന്തയായി നിൽക്കുന്നു. ലങ്കാനഗരത്തിനെ ആപത്തിൽ നിന്നും രക്ഷിക്കാൻ രാവണൻ നിയോഗിച്ച ജലപിശാചായിരുന്നു ആ സിംഹിക. അനുവാദമില്ലാതെ അവിടെ എത്തുന്ന ശത്രുക്കളുടെ നിഴൽ പിടികൂടി പ്രാണൻ അപഹരിക്കാനുള്ള അപാരമായ ശക്തിയുള്ള ആ ഘോരരാക്ഷസി വായും പിളർന്നുകൊണ്ട് ആഞ്ജനേയന് നേരെ പാഞ്ഞെടുത്തു. ഗുഹ പോലുള്ള സിംഹികയുടെ വായിൽ കിടന്ന മാരുതപുത്രൻ അവളുടെ വയറ് പിളർന്നു വെളിയിൽ വരികയും രാക്ഷസിയെ വകവരുത്തുകയും ചെയ്തു. ചത്തുവീണ രാക്ഷസി വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടന്നു. വീണ്ടും എന്തെങ്കിലും ആപത്തുകൾ ഉണ്ടാകുമെന്ന് ഭയന്ന മാരുതപുത്രൻ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് ഓരോ ചുവടുകളും വെച്ചു. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ആഞ്ജനേയൻ ഉത്തരലങ്കയിൽ എത്തിച്ചേർന്നു. ഹരേ കൃഷ്ണ. ഹനുമാന്റെ ഓരോ കഥകളും പറയും തോറും അതീവ രസകരവും അതീവ ഭക്തിയും നമുക്ക് ഹനുമാനോട് തോന്നുകയാണ്. ഇനി ലങ്കയുടെ ഉത്ഭവമാണ് അടുത്ത ഭാഗത്ത് ഞാൻ പറയുന്നത്. ഹരേ കൃഷ്ണ.